കേരളത്തിൽ നിന്നും രണ്ട് കേന്ദ്രമന്ത്രിമാർ ഉണ്ടായിട്ടും കേന്ദ്ര ബജറ്റിൽ സംസ്ഥാനത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നത് കടുത്ത അവഗണന. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ കേരളത്തിന്റെ പ്രതീക്ഷകൾക്കെല്ലാം വലിയ തിരിച്ചടിയാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. കേരളത്തിൽ നിന്നുള്ള സുരേഷ് ഗോപിയും ജോർജ് കുര്യനും മന്ത്രിമാരായി കേന്ദ്രത്തിൽ ഉണ്ടായതിനാൽ സംസ്ഥാനത്തിന്റെ ഏറെക്കാലത്തെ ആവശ്യമായ aiims പോലെയുള്ള പദ്ധതികൾ മൂന്നാം മോദി സർക്കാർ പ്രാവർത്തികമാക്കുമെന്നായിരുന്നു BJP സംസ്ഥാന നേതൃത്വം വ്യാപകമായി പ്രചരിപ്പിച്ചിരുന്നത്. ഇത്തവണ കേരളത്തിന് aiims കിട്ടിയിരിക്കുമെന്ന് മന്ത്രി സുരേഷ് ഗോപി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ധനമന്ത്രി nirmalasitaramanആകട്ടെ AIIMSിനെ കുറിച്ചോ കേരളത്തെക്കുറിച്ചോ ബജറ്റിൽ പരാമർശിക്കുക പോലും ചെയ്തില്ല. പ്രളയ ദുരിതാശ്വാസ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിലും കേന്ദ്രം കേരളത്തെ അവഗണിച്ചിരിക്കുകയാണ്. ഇതോടെ BJP കേന്ദ്രങ്ങളും കടുത്ത നിരാശയിലാണ്. കേരളത്തിന് ഇനി പുതിയ വികസന രാഷ്ട്രീയം എന്ന മുദ്രാവാക്യമുയർത്തി തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒരു കൈ നോക്കാമെന്ന BJPയുടെ മനക്കോട്ടകൾ കൂടിയാണ് nirmalasitaraman തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നത്. 2014 കേന്ദ്രം കേരളത്തിന് വാഗ്ദാനം ചെയ്തതാണ് aiims. അപൂർവ വ്യാധികൾ നിരന്തരം അരങ്ങേറുന്ന കേരളത്തിന് ആധുനിക ചികിത്സയും ഗവേഷണ സംവിധാനങ്ങളുമുള്ള aiims ലഭ്യമാവുകയാണെങ്കിൽ അതേറെ സഹായകമാവുമായിരുന്നു. കേന്ദ്രത്തിന്റെ aiims പ്രഖ്യാപനത്തിന് ശേഷം 5 AIIMSുകൾ വിവിധ സംസ്ഥാനങ്ങൾക്ക് ലഭിച്ചു. എന്നിട്ടും കേരളത്തിന് ലഭിച്ചത് അവഗണന മാത്രം. ഇക്കുറി അത് മാറുമെന്നും aiims കേരളത്തിൽ യാഥാർത്ഥ്യമാവുമെന്നുമുള്ള BJP നേതാക്കളുടെ അവകാശവാദം വെറും തള്ളൽ മാത്രമായിരുന്നുവെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളെയും കേന്ദ്ര ബജറ്റിൽ അവഗണിക്കുകയായിരുന്നു. അഭിമാന പദ്ധതിയായ വിഴിഞ്ഞത്തിന് വേണ്ടി 5000 കോടിയുടെ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന ആവശ്യമാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ചിരുന്നത്. പാക്കേജ് ലഭിക്കുകയാണെങ്കിൽ തുറമുഖവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി പ്രാവർത്തികമാക്കാമായിരുന്നു. അതുവഴി സംസ്ഥാനത്തിനും രാജ്യത്തിനും അത് ഗുണകരമായി മാറിയേനെ. അതേസമയം ആന്ധ്രയ്ക്കും ബീഹാറിനും ഒട്ടേറെ പുത്തൻ പദ്ധതികളാണ് nirmalasitaraman പ്രഖ്യാപിച്ചത്. മൂന്നാം തവണ മോദി സർക്കാരിനെ അധികാരത്തിലെത്താൻ സഹായിച്ച ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവും അദ്ദേഹത്തിന്റെ തെലുഗുദേശം പാർട്ടിയും ആവശ്യപ്പെട്ടതെല്ലാം ബജറ്റിൽ അനുവദിച്ചിട്ടുമുണ്ട്. തലസ്ഥാനമായ അമരാവതിയുടെ വികസനത്തിനായി 15,000 കോടി രൂപയാണ് തെലുഗുദേശം പാർട്ടി അഥവാ TDP ആവശ്യപ്പെട്ടത്. അത് ബജറ്റിൽ പൂർണ്ണമായും അനുവദിക്കുകയും ചെയ്തു. ആന്ധ്രയിലെ കർഷകർക്കായി പുതിയ പാക്കേജുകൾ പ്രഖ്യാപിച്ചപ്പോഴും കേരളത്തെ അവഗണിക്കുകയായിരുന്നു. നിതീഷ് കുമാറിന്റെ ബീഹാറിനും ഈ വിധത്തിൽ വാരിക്കോരി നൽകിയിട്ടുണ്ട്. ബീഹാറിൽ ഹൈവേ വികസനത്തിനായി നീക്കിവച്ചിരിക്കുന്നത് 26,000 കോടി രൂപയാണ്. പ്രളയ ദുരിതം നേരിടാനായി 11,500 കോടിയുടെ പ്രത്യേക പദ്ധതിയും ബീഹാറിന് അനുവദിച്ചിട്ടുണ്ട്. ഇതേ വിധത്തിൽ സർക്കാരിനെ താങ്ങി നിർത്തുന്ന കക്ഷികൾക്ക് വൻതോതിലുള്ള ധനസഹായങ്ങളാണ് കേന്ദ്ര ബജറ്റിൽ ഉടനീളമുള്ളത്. കേരളത്തെ ഈ വിധത്തിൽ ബോധപൂർവം അവഗണിച്ചതിനെതിരെ പ്രതിപക്ഷ കക്ഷികൾ ഒറ്റക്കെട്ടായി പ്രതിഷേധമുയർത്തുമ്പോൾ പ്രതിരോധിക്കാൻ പോലും ആകാത്ത ഗതികേടിലെത്തി നിൽക്കുകയാണ് സംസ്ഥാനത്തെ BJP നേതൃത്വം. കാരണം nirmalasitaramanന്റെ ഈ കേന്ദ്ര ബജറ്റ് അവരുടെ പ്രതീക്ഷകളെ കൂടിയാണല്ലോ അട്ടിമറിച്ചിരിക്കുന്നത്.